ശബരിമല സ്വർണമോഷണക്കേസിൽ തന്ത്രിയെ തൊടാതെ ED പരിശോധന. കേസിലെ മറ്റ് പ്രതികളുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയ ED തന്ത്രിയുടെ വീട്ടിൽ പരിശോധന നടത്തിയില്ല. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരത്തെ വസതിയിലും ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും N Vasu, A Padmakumar, Baiju എന്നിവരുടെ വീട്ടിലും പരിശോധന നടക്കുന്നു. ബംഗളൂരുവിലും ചെന്നൈയിലും അടക്കം 21 ഇടങ്ങളിലാണ് പരിശോധന. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ ചേരുന്നു. ഷീജ, തന്ത്രിയുടെ വീട് ഒഴിവാക്കിക്കൊണ്ടുള്ള EDയുടെ പരിശോധന ED കൃത്യമായി ഒരു രാഷ്ട്രീയ ആയുധമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് ഈ വിഷയത്തിലും. നേരത്തെ SIT വളരെ സന്തുലിതാവസ്ഥയിൽ തന്നെ കൃത്യമായി അന്വേഷണം നടത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നൊരു വിഷയത്തിലാണ് ഇത്തരത്തിൽ EDയുടെ രാഷ്ട്രീയ താൽപ്പര്യ ഇടപെടൽ. എന്തൊക്കെ വിവരങ്ങൾ?
തീർച്ചയായും അജിംഷാദ്, അതായത് ശബരിമല സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതായാലും 21 ഇടങ്ങളിലായിട്ടാണ് EDയുടെ നിലവിൽ ഈ ഒരു പരിശോധന, അതായത് റെയ്ഡ് രാവിലെ മുതൽ ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ അതിലെടുത്തു പറയേണ്ടത് ഈ 21 ഇടങ്ങളിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട് ഇല്ല എന്നുള്ളത് അത് പ്രത്യേകമായി തന്നെ കാണേണ്ടത് തന്നെയാണ്. കാരണം EDയുടെ നീക്കങ്ങൾ എപ്പോഴും രാഷ്ട്രീയപരമായിട്ടാണ് എന്നുള്ളത് നമുക്ക് അറിയുന്നതാണ്. പല കേസുകളുമായി ബന്ധപ്പെട്ടും ഈ കേസിലും ഈ ശബരിമല സ്വർണ്ണമോഷണ കേസിലും അത്തരത്തിൽ തന്നെയാണ് EDയുടെ നീക്കം എന്നുള്ളത് തെളിയുകയാണ്. പ്രത്യേകിച്ചും ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ തിരുവനന്തപുരത്ത് മാത്രം ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ദേവസ്വം ബോർഡ് ആസ്ഥാനം, അതോടൊപ്പം തന്നെ കെ വാസുവിന്റെ വീട്, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറും ഒക്കെ ആയിരുന്ന കെ വാസുവിന്റെ വീട്, അതോടൊപ്പം തന്നെ ഈ കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെഞ്ഞാറമൂടുള്ള വീട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്, ഒപ്പം തന്നെ ബൈജുവിന്റെ വീട്, അന്ന് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഈ കേസിലെ പ്രതി കൂടിയായിട്ടുള്ള ബൈജുവിന്റെ വീട്, മുരാരി ബാബുവിന്റെ വീട്, എ പത്മകുമാറിന്റെ വീട് എന്നിവിടങ്ങളിൽ ഇപ്പോൾ നിലവിൽ EDയുടെ ഈ റെയ്ഡ് തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ്, പങ്കജ് ഭണ്ഡാരിയുടെ വീട്, ഒപ്പം തന്നെ ഈ കേസിലെ മറ്റൊരു പ്രതിയായിട്ടുള്ള ഗോവർദ്ധൻ, ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ വീടും ഒപ്പം തന്നെ റൊദ്ദം ജുവലറിയും അടക്കം ഈ EDയുടെ റെയ്ഡ് പുരോഗമിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. രാവിലെ 7 മണിയോടുകൂടിയാണ് EDയുടെ സംഘം അവർ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഈ 21 ഇടങ്ങളിലേക്കും എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരമെന്ന് പറയുന്നത്. ആ രീതിയിലാണ് ഈ പരിശോധന ആരംഭിച്ചത്. പക്ഷേ എന്തുകൊണ്ട് തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട് ഇവർ ഈ ഒരു പരിശോധനയിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഉയരുന്ന ചോദ്യം. ഈ കേസിലെ മുഴുവൻ പ്രതികളുടെയും വീട്ടിലും അതുമായി അനുബന്ധമായിട്ടുള്ള സ്ഥാപനങ്ങളിലും പരിശോധന നടത്തുമ്പോൾ എങ്ങനെയാണ് തന്ത്രി കണ്ഠരര് രാജീവരുടെ, പ്രത്യേകിച്ചും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ വളരുന്നതിനൊരു സാഹചര്യം ഒരുക്കിയ, ശബരിമലയിലേക്ക് എത്തുന്നതിൽ ഒരു നിർണായക പങ്കടക്കം വഹിച്ചിട്ടുണ്ടായിരുന്ന തന്ത്രി കണ്ഠരര് രാജീവരുടെ വസതി എങ്ങനെ ഒഴിവാക്കി എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ റെയ്ഡും ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് എന്നുള്ള കാര്യം അടിവരയിട്ട് വ്യക്തമാക്കുന്നത്. ജിംഷാദ്.
അതാണ്, അത് നഗ്നമായി തന്നെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടുകയാണ്. ഒന്ന്, SIT ആകട്ടെ തങ്ങളുടെ മുമ്പിലെത്തുന്ന വസ്തുതകൾ പരിശോധിക്കുകയും കൃത്യമായി മൊഴിയെടുക്കുകയും കൃത്യമായ അന്വേഷണം നടത്തുകയും അത് ആരായാലും ഏത് പക്ഷത്തുള്ളവരായാലും അവർക്ക് കല്ലുകടിയായി തോന്നുന്നതിനെല്ലാം നിയമപ്രക്രിയകളിലൂടെ ആട്ടിയെടുക്കാനുള്ള നടപടികൾ തുടങ്ങിയിരുന്നു. പത്മകുമാർ, എൻ വാസു, ഒപ്പം തന്ത്രി അടക്കം എല്ലാവരെയും പിടികൂടുകയും ആ അർത്ഥത്തിൽ സ്വതന്ത്രമായ ഒരു അന്വേഷണമായിരുന്നു നടത്തിയത്. അതാണ് ഹൈക്കോടതി പോലും ആ അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തിയത്. പക്ഷേ ഇവിടെ EDയുടെ രംഗപ്രവേശനം ആദ്യഘട്ടത്തിൽ എതിർക്കപ്പെട്ടുവെങ്കിലും ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ED ഇതിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ ED പരിശോധന നടത്തുന്നത് BJP വാർത്താ സമ്മേളനങ്ങളിലൂടെ തന്ത്രിയെ ന്യായീകരിക്കുകയും തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ശരിയായില്ല എന്ന് പറഞ്ഞ ആ നിലപാടിനൊപ്പമാണ് ED നിൽക്കുന്നത്. EDയുടെ പരിശോധന ആ അർത്ഥത്തിലാണ് പുരോഗമിക്കുന്നത്. നോക്കൂ, അതിലെ നഗ്നമായ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുന്നു. ഒരിക്കലും EDയെ പോലൊരു സ്വതന്ത്ര സ്ഥാപനം ചെയ്തുകൂടാൻ പാടില്ലാത്ത കാര്യം തന്ത്രിയുടെ വീട് മാത്രം ഒഴിവാക്കുന്നു.
തീർച്ചയായും അജിംഷാദ്, ഈ രണ്ട് അന്വേഷണങ്ങളിലും കൃത്യമായ രീതിയിൽ അതിന്റെ ദിശ പരിശോധിച്ചാൽ തന്നെ വ്യക്തമാകും. കാരണം SITയുടെ അന്വേഷണത്തിൽ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് SITയുടെ അന്വേഷണത്തിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലിനും നിൽക്കാത്ത തരത്തിലുള്ള ഒരു അന്വേഷണം, സുതാര്യമായിട്ടുള്ളൊരു അന്വേഷണം തന്നെയാണ് SIT നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ രീതിയിൽ കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോയതും ആ കേസിൽ തന്ത്രി അടക്കം അറസ്റ്റിലാകുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായത്. കോടതിയിൽ ആ ദേവസ്വം ബെഞ്ചിന് മുന്നിലേക്ക് ഇതിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കൃത്യമായി അവർ നൽകിക്കൊണ്ടാണ് ആ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. കോടതി ആ ഓരോ ഘട്ടത്തിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിലും കൃത്യമായിട്ടുള്ള തൃപ്തിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലെ കഴിഞ്ഞ ദിവസം നൽകിയ റിപ്പോർട്ടിലും ആ കൃത്യമായ രീതിയിൽ തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത് എന്ന് വിലയിരുത്തിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ EDയുടെ രംഗപ്രവേശം കൂടി ഉണ്ടായിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ രീതിയിൽ, അതായത് എന്താണോ സംഭവിച്ചത് അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിനാണ് ED ലക്ഷ്യമിട്ടിരുന്നത് എങ്കിൽ എല്ലാ പ്രതികളിലേക്കും എത്തേണ്ടതായിരുന്നു, എല്ലാ പ്രതികളുടെയും വീടുകളിലേക്ക് ഈ റെയ്ഡ് നടത്തേണ്ടതായിരുന്നു എന്നുള്ള കാര്യമാണ്. പക്ഷേ അവിടെയാണ് നമുക്ക് വ്യത്യസ്തമായ EDയുടെ നിലപാട് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. പ്രത്യേകിച്ചും BJP വാർത്താ സമ്മേളനങ്ങളിൽ ഉന്നയിച്ച BJP ഉയർത്തിവിട്ട കാര്യങ്ങൾ, തന്ത്രിയെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് BJP സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ തന്ത്രിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു നിലപാട് തന്നെയാണ് EDയിൽ നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ്. ED ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കം തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തുന്നത് എന്നുള്ളത് വ്യക്തമാക്കുന്നത്. അജിംഷാദ്.